മഹാഭാരതം, മഹാമഹാ മഹാഭാരതം, ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. മഹാഭാരതം എന്ന ആ ഇതിഹാസം മലയാള സിനിമയിലേക്ക് സിനിമയായിട്ട് കടന്നു വരണം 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 എന്ന് ആഗ്രഹിക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും ആ ഇതിഹാസ ഗ്രന്ഥത്തിലെ ഓരോ ഭാഗങ്ങളും ചെറിയ ചെറിയ കഥകളായിട്ടും ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടും പലപ്പോഴും നമ്മൾ വായിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ടി വി സീരിയലുകളിലൂടെ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെ കഥകൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ആ കഥകൾ നമുക്ക് തരുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അപ്പോൾ ഈ അടുത്ത് ലാലേട്ടൻ്റെ randamoozham, ലാലേട്ടൻ്റെ randamoozham എന്ന് പറയാൻ കാരണം randamoozham എന്ന cinema ഉണ്ടായാൽ അത് ലാലേട്ടനാണ് അതിലെ ഭീമസേനൻ എന്ന് വരെ നമ്മൾ കേട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഭീമസേനൻ ലാലേട്ടൻ, ലാലേട്ടൻ ഭീമസേനൻ, ഭീമസേനൻ ലാലേട്ടൻ, ലാലേട്ടൻ ഭീമസേനൻ. ആ ഒരു കഥാപാത്രത്തെ ലാലേട്ടനെ ചെയ്താലാണ്, ലാലേട്ടൻ ചെയ്താലാണ് ഭംഗിയാകുക എന്ന് പറഞ്ഞ ഒരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. പക്ഷെ അതിന് കുറേയേറെ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും കേൾക്കുന്നുണ്ട്. അത് കാന്താര എന്ന സിനിമയിലെ സൂപ്പർ വേഷം ചെയ്ത ഋഷഭ് ഷെട്ടി എന്ന മനുഷ്യനിലേക്ക് എത്തിച്ചേരുകയാണ്. അദ്ദേഹമാണ് randamoozham സംവിധാനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഭീമൻ എന്ന കഥാപാത്രം ഋഷഭ് ഷെട്ടി തന്നെ ചെയ്യുമെന്ന് ഇങ്ങനെ കേൾക്കുകയാണ്. അത് എത്രത്തോളം അതിൻ്റെ സത്യം നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, അങ്ങനെ പൂർണ്ണമായിട്ടും ഉറപ്പിച്ചിട്ടില്ല. എന്നാലും ഭീമസേനൻ, ഭീമൻ ആ ഒരു കഥാപാത്രം ഋഷഭ് ഷെട്ടിയിലേക്കാണ് നീളുന്നതെന്നാണ് സൂചനകൾ നമുക്ക് തരുന്നത്. അപ്പം ലാലേട്ടന് കിട്ടാൻ അവസരമില്ല, mamooka യ്ക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, mamooka യ്ക്ക് ഇനി അത് കിട്ടിയാലും അദ്ദേഹം എടുക്കുമെന്ന് അറിയില്ല. ആ ഒരു അവസ്ഥയിലൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കുണ്ടായത്. അപ്പം അത് എന്തോ ആവട്ടെ, പക്ഷെ മലയാള സിനിമയിൽ ഒരു മഹാഭാരതം സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നടവേ, അത് വേറെ ഐറ്റമായിരിക്കും. അത് ചെയ്യാൻ പറ്റിയൊരു സംവിധായകൻ വേണം കേട്ടോ. അതും വേറെ ഒരു സംഭവം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ടി വി സീരിയലൊക്കെ കാണുന്ന തരത്തിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഒറ്റ തട്ടാണ്, റൊണാൾഡോയുടെ ഫ്രീ കിക്ക് പോലെ ഇരിക്കും. ഒറ്റ അടി അടിച്ച പിന്നെ വളഞ്ഞു കുത്തി നേരെ അത് സിനിമയിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും പുറത്തേക്ക് പോകും. അപ്പം അത് കാരണം നല്ലൊരു സംവിധായകൻ തന്നെ ചെയ്യണം. അതുപോലെ നല്ല തിരക്കഥാകൃത്ത് തന്നെ ഇത് എഴുതി പാകമാക്കണം. കാരണം മഹാ ഇതിഹാസമാണ്. ഇതിഹാസ ഗ്രന്ഥത്തിൽ നിന്നും എടുത്ത് ആറ്റിക്കുറുക്കി എടുത്തിട്ട് വേണം ഒരു സിനിമയാക്കി തിരക്കഥയാക്കി എടുക്കണമെങ്കിൽ. അപ്പം അത്രയേറെ ഭംഗിയായിട്ട് ചെയ്താലാണ് അത് മികവായി വരികയുള്ളൂ. പക്ഷേ ഇവിടെ ഒരു നമ്മുടെ ഒരു കൂട്ടുകാരൻ ദേ ഇട്ടിരിക്കുന്ന ഒരു സംഭവം നോക്കി ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് അതിശയിച്ചു പോയി. ആ ഇത് സൂപ്പറായിട്ടുണ്ടല്ലോ. ഇത് എ ഐ വീഡിയോ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ കാഴ്ചയ്ക്ക് അത്ര അഭംഗിയൊന്നും വരുത്തിയിട്ടില്ല. നല്ലതുപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം മാത്രം. മഹാഭാരതം അങ്ങനെ തന്നെ നമുക്ക് വായിക്കാം. മഹാഭാരതം ഇൻ മലയാളം. ദേ ഒന്ന് കണ്ടു നോക്ക് പ്രിയപ്പെട്ട. പോണാ പോക്കാണ്. ആ mamooka, Mammootty ഐശ്വര്യ. ഇല്ല. ലാസ്റ്റ് ലാലേട്ടൻ ലാലേട്ടൻ ലാസ്റ്റ് വന്നിട്ട് ആ ഗദ ചുഴറ്റി ഒറ്റയടി ടഷ്കോ എന്ന് പറഞ്ഞു. കിടിലായല്ലേ, അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. ഓരോ വീഡിയോകൾ cinema യെ സ്നേഹിക്കുന്ന സഹോദരങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഞെട്ടിപ്പോവുകയും അവരുടെ മനസ്സിലുള്ള ആ cinema യുടെ ആശയം കണ്ടില്ലേ, ആ ഒരു അവരുടെ അവരുടെ അവർ കാണുന്ന കാഴ്ചയെ അത്രയേറെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് കണ്ടില്ലേ. എന്താ പറയുക, എന്താ രസകരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിലെ ഏതൊക്കെ കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ആലോചിച്ച് തന്നെ നമ്മളിങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കേണ്ടി വരും. Mammootty എന്ന നടൻ ചെയ്തു വെച്ചിരിക്കുന്ന വേഷം ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഭീഷ്മാചാര്യനാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ പൃഥ്വിരാജ് അർജുനനായിരിക്കാം. ടൊവിനോ തോമസും അതേപോലെ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ ചെയ്ത വേഷം ചിലപ്പോൾ കർണനായിരിക്കാം, ചിലപ്പോൾ പൃഥ്വിരാജ് ചെയ്ത വേഷം കർണനായിരിക്കാം, അങ്ങനെയും നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും നല്ല മികവുറ്റ വേഷങ്ങൾ തന്നെ കൊടുത്തിട്ട് അപ്പൊ അടിപൊളിയാവട്ടെ കാര്യങ്ങളൊക്കെ, സൂപ്പറാവട്ടെ, ചെത്താവട്ടെ. മഹാഭാരതം ഇതിഹാസം അത് സിനിമയാകുകയാണെങ്കിൽ മലയാളത്തിൽ വരികയാണെങ്കിൽ അത്രയേറെ മനസ്സിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അപൂർവ ഭാഗ്യം തന്നെയാണ്. cinema യെ സ്നേഹിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു ഒരു എന്താ പറയുക ഒരു എനർജിയാണ്, സന്തോഷമാണ് cinema. അപ്പൊ അത് സംഭവിക്കട്ടെ, ഉണ്ടാകട്ടെ. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? ആരൊക്കെയാണ് കർണനായിട്ട് വേണ്ടത്, ആരൊക്കെയാണ് അർജുനായിട്ട് വേണ്ടത്, ആരൊക്കെയാണ് യുധിഷ്ഠിരനാവേണ്ടത്, ആരൊക്കെയാണ് ദ്രോണാചാര്യരാവേണ്ടത്, ആരാണ് ഇതിൽ ഭീമസേനനാവേണ്ടത്? പറയൂ പ്രിയപ്പെട്ടവരെ.